വടക്കേക്കാട് അഭയം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നാടിന് അഭിമാനമായി മാറിയ വടക്കേക്കാട് പഞ്ചായത്ത് മെമ്പറെയും മകനെയും ആദരിച്ചു. എറണാകുളം കാക്കനാട് വെച്ച് നടന്ന അഞ്ച് കിലോമീറ്റർ മൂന്നാമത് മിനി മാരത്തോൺ ഓട്ട മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയാണ് പഞ്ചായത്ത് മെമ്പർ എസ് കെ ഖാലിദ് പനങ്ങാവിലും മകൻ അംജദ് ഖാലിദും നാട്ടിലെ താരങ്ങളായത്. അഞ്ഞൂറ് പേർ പങ്കെടുത്ത മത്സരത്തിൽ ഒന്നാം സ്ഥാനം മകൻ അംജദ് നേടിയപ്പോൾ തൊട്ടുപുറകിൽ പിതാവ് ഖാലിദ് ഫിനിഷ് ചെയ്ത് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. അഭയം സ്റ്റിയറിംഗ് കമ്മിറ്റി ചെയർമാനും ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ റഹീം വീട്ടിപ്പറമ്പിലിന്റെ വീട്ടുമുറ്റത്ത് നടത്തിയ പരിപാടി വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം കെ നബീൽ ഉദ്ഘാടനം ചെയ്തു. റഹീം വീട്ടിപ്പറമ്പിൽ അധ്യക്ഷനായി. ഒന്നാം സ്ഥാനം നേടിയ അംജദ് ഖാലിദിന് വടക്കേക്കാട് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രുക്മ്യ സുധീറും മെമ്പർ ഷനിൽ അപ്പുവും ചേർന്ന് ട്രോഫി കൈമാറി. അഭയം വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് സിറാജുദ്ദീൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. എറണാകുളം മാർത്തോമ പബ്ലിക് സ്കൂൾ പ്ലസ് ടു വിദ്യാർത്ഥിയാണ് അംജദ്. രണ്ടാം സ്ഥാനം നേടിയ പഞ്ചായത്ത് മെമ്പറും അഭയം വളണ്ടിയറുമായ എസ് കെ ഖാലിദിനെ അഭയം സ്റ്റിയറിംഗ് കമ്മിറ്റി ജനറൽ കൺവീനർ ഷെരീഫ് തെക്കേക്കൊമ്പത്ത് ട്രോഫി നൽകി ആദരിച്ചു. അഭയം വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഹനീഫ പൊന്നാട അണിയിച്ചു. ഉപഹാരം സ്വീകരിച്ച് ഖാലിദ് പനങ്ങാവിൽ മറുപടി പ്രസംഗം നടത്തി. അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർപേഴ്സൺ മൈമൂന സ്വാഗതവും ജനറൽ സെക്രട്ടറി സലാഹുദ്ദീൻ നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് അഭയം ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകർ നേതൃത്വം നൽകി. C C T V news, Punnayurkulam.